Hi guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂർ, വെറും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ കയ്യിൽ പണം വന്നാലോ? അപ്പോൾ ഇന്നത്തെ manifestation ട്രിക്ക് എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എങ്ങനെയാണ് നമ്മുടെ കയ്യിൽ പണം കൊണ്ടുവരിക എന്നുള്ളൊരു ട്രിക്കാണ്. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ചെയ്തിട്ട് വന്നില്ല എന്ന് വിചാരിക്കുക, അത് നമ്മൾ എന്താണ് വരുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് കൊണ്ട് ചെയ്യുമ്പോഴാണ് മിക്കവർക്കും അത് അത് പ്രോപ്പറായിട്ട് നടക്കാത്തത്. ഓക്കെ, നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യമാണെങ്കിലും ബിലീവോടെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടന്നാലോ? അപ്പോൾ പറയുന്ന കാര്യം ഇതാണ്, വെറും ഇരുപത്തിനാല് മണിക്കൂർ. സാധാരണ ഞാൻ ഒരാഴ്ച രണ്ടാഴ്ച അഫോർമേഷൻസും കാര്യങ്ങളും പറയാൻ പറയും, പക്ഷേ ഇത് വളരെ സിമ്പിളായിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇതിപ്പോൾ നിങ്ങൾ വീഡിയോ കാണുകയാണെങ്കിൽ ഇന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ പകുതിയോടെ എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അപ്രതീക്ഷിതമായിട്ട് പണം വരും. ഇനിയിപ്പോൾ നിങ്ങൾ ചോദിക്കും, അപ്രതീക്ഷിതമായിട്ട് ഞാൻ എങ്ങനെയാണ് എൻ്റെ കയ്യിൽ പണം വരുന്നത്? ഇത് പല മാർഗ്ഗങ്ങളിലൂടെ നമുക്ക് വരാം. ഒന്ന്, നിങ്ങളുടെ യു പി ഐ റീഫണ്ട് ഉണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രാൻഡ് ഡീൽസ് ഉണ്ടാകും, അല്ലെങ്കിൽ പ്രൈസോ എന്തെങ്കിലും നിങ്ങൾക്കൊരു കാര്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും കോമ്പറ്റീഷനിൽ എന്തെങ്കിലും കാര്യങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൈസ് കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇതുകൂടാതെ എന്തെങ്കിലും ലക്കി ഡ്രോസ് ഉണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ എടുത്തു വെക്കുക, അതിനുശേഷം നിങ്ങളിത് ചെയ്യുക കേട്ടോ. ലക്കി ഡ്രോ അല്ലെങ്കിൽ പിന്നെ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഇതുവരേക്കും പ്രതീക്ഷിക്കാതെ ഒരു പേഴ്സൺ നമുക്ക് കൊണ്ട് എന്താണ് പണം സഹായിക്കുന്നു. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് വരുന്ന, അതായത് പല രീതിയിലാണ് നമുക്ക് പണം വരുന്നത് അല്ലേ. ഒന്ന് നമുക്ക് ജോലി ചെയ്യുമ്പോൾ കിട്ടുന്നത്, പിന്നെ ജോലി ചെയ്യുമ്പോൾ അഡീഷണൽ ആയിട്ട് കുറച്ച് നമുക്ക് നമ്മൾ ചെയ്യുന്നതിൻ്റെ വർക്കിൻ്റെ കുറച്ച് ഇൻറ്റൻസീവും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ തരുന്നത്, പിന്നെ ചിലർ ഗിഫ്റ്റായിട്ടോ എന്തെങ്കിലും ഐറ്റംസ് കൊണ്ടുവരുന്നത്, അങ്ങനെ പല രീതിയിൽ. ചിലപ്പോൾ സഡനായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കോമ്പറ്റീഷനിലോ എന്തെങ്കിലും കാര്യങ്ങളോ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് കിട്ടാം. അപ്പോൾ പണം വരുന്നതിന് ഒരു വഴിയല്ല, പല മാർഗങ്ങളിലൂടെയാണ് നമുക്ക് money ഏൺ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഇവിടെ പറയുന്നത് ഏൺ ചെയ്യുക എന്ന കാര്യം മാറ്റിയിട്ട് ഞാൻ പറയാൻ പോകുന്നത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് യു പി ഐ റീഫണ്ട് വഴിയോ ബ്രാൻഡ് ഡീൽസ് വഴിയോ എങ്ങനെയാണ് നമുക്ക് പണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടുക. ഇത് പറയാൻ പോകുന്നത് ഒരു manifestation ട്രിക്കാണ്. ഓക്കെ, നിങ്ങൾ ഇന്നൊന്ന് യൂസ് ചെയ്യുക. അപ്പോൾ ഇന്ന് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ നിങ്ങൾ ഇന്നൊരു ലക്കി ഡ്രോയോ എന്തെങ്കിലും ഒരു കാര്യം എടുത്തു കഴിഞ്ഞിട്ട് നാളെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ പറയുന്ന കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുള്ളൊരു കാര്യമാണ്. ഒത്തിരി പേർക്ക് ഈ ഒരു മോഡൽ ചെയ്തിട്ട് ഒത്തിരി പേർക്ക് അവരുടെ ലൈഫിൽ success ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അതുകൊണ്ടാണ് വെറും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏൺ ചെയ്യാമെന്ന് അത്രത്തോളം ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഒരു കാര്യം വേണം, ഫോക്കസ് വേണം. നടക്കുമോ നടക്കില്ല എന്നുള്ള ചിന്ത നിങ്ങൾ മാറ്റണം. അപ്പോൾ ഈ ചിന്ത എന്ന് മാറ്റുന്നോ അന്ന് മാത്രമേ നമുക്കിത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രോപ്പറായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം, എങ്ങനെയാണ് നമുക്ക് ഈ ഒരു money ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ കൈകളിലേക്ക് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ബിലീവ് ചെയ്യുക. ഫസ്റ്റ് കാര്യം ബിലീവ് ചെയ്യുക. ഞാൻ ഈ പറയുന്ന വീഡിയോ കേൾക്കുമ്പോൾ ഓ ഇതൊന്നും എനിക്ക് നടക്കാൻ പോണില്ല, ചുമ്മാ ഇരുന്ന് വീഡിയോ തള്ളുക എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ എനിക്ക് കിട്ടുമെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി ഈ വീഡിയോ കാണുക. അതാണ് വിശ്വാസത്തോടു കൂടി കാണുക എന്നൊരു മെൻറ്റാലിറ്റിയാണ് ഫസ്റ്റ് ഞാൻ പറയുന്നത്. സാധാരണ വീഡിയോയിൽ ഞാൻ പറയാറുണ്ട്, ജസ്റ്റ് നിങ്ങൾ നീക്കി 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 നിങ്ങൾ കണ്ടോ, എനിക്കത് വിഷയമില്ലെന്ന് പറയാറുണ്ട്. പക്ഷേ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം നീക്കാതെ മാക്സിമം നിങ്ങൾ അതേപോലെ ഇൻവോൾവ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുമെന്നൊരു ധാരണയിൽ നിങ്ങൾ കണ്ടു നോക്കുക. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കയ്യിൽ ഇങ്ങനെ പണം വരുന്നത് നിങ്ങൾക്ക് കാണാം. ഓക്കെ, സോ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നിങ്ങൾ ബിലീവ് ചെയ്യുക എന്നതാണ്. രണ്ടാമത് നിങ്ങൾക്ക് ഞാൻ അവയർനെസ് ആൻഡ് ഹീലിംഗ് തരുവാണ്. അതായത് നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേരുന്നതിന് ഞാനൊരു ഹീലിംഗ് പവർ തരുവാണ്. നിങ്ങൾ ഏത് കാര്യത്തിലാണോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും പണം കടം കൊടുത്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ പണം നിങ്ങൾക്കിനി തിരിച്ച് കിട്ടാൻ ഏതെങ്കിലും രീതിയിൽ കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർക്കോ ഈ രീതി ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ പൈസയുണ്ട്, എനിക്കിത് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നവർക്ക് ചെയ്യേണ്ട, പൈസയുള്ളവർക്ക് ഇത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. പൈസയ്ക്ക് ആവശ്യമുള്ളവരെന്തായാലും ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരിതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് പറയുന്നത് അവയർനെസ് ആണ്. നിങ്ങൾ ഒരു രീതിയിലും ഇത് നടക്കുമോ നടക്കില്ലായോ എന്ന ചിന്താഗതിയിലൂടെ ചെയ്യരുത്. നടക്കുമെന്ന ചിന്താഗതിയിലൂടെ മാത്രം ചെയ്യുക. ഇതെന്ന് പറയുന്നത് ഒരിക്കലും it's not A magic, ഇതൊരിക്കലും ഒരു മാജിക് അല്ല. അതായത് ഞാൻ ആദ്യം തന്നെ വീഡിയോസിൽ പറയുന്നുണ്ട്, ഈ ഒരു manifestation എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മാജിക് അല്ല. It's your mind power, നിങ്ങളുടെ മൈൻഡ് പവറാണ്. സോ നിങ്ങളുടെ ഈ ഒരു മൈൻഡ് പവർ കൊണ്ട് Universe ലിസൺ ചെയ്യുന്നുണ്ട്. So it's not a magic, it's your mind power, universe and listening. So universe ഈ കാര്യം ലിസൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറയുന്നത് Universe ലിസൺ ചെയ്യുന്ന രീതിയിൽ പ്രോപ്പറായിട്ട് വിശ്വാസത്തോടു കൂടി ചെയ്യുക. ഇതാണ് അവയർനെസ് ഫസ്റ്റ് ഞാൻ പറയുന്ന കാര്യം. ഇനി ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് നിങ്ങൾ എന്താണോ ഇതുപോലെ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് എന്തായാലും money ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് കയ്യിൽ വരും. ഇനി സെക്കൻഡ് കാര്യം എന്ന് പറയുന്നത് ബിലീവാണ്. ഈ ബിലീവിന് ഞാൻ പറയുന്ന ഒരു അഫർമേഷനാണ്. ഈ അഫർമേഷൻ നിങ്ങൾ മാക്സിമം not ചെയ്ത് വെക്കുക. വളരെ സിമ്പിളായിട്ട് ഒരു ഒറ്റ സെൻറ്റൻസിലോ അല്ലെങ്കിൽ രണ്ട് സെൻറ്റൻസിലോ പറഞ്ഞ് ഒതുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു അഫർമേഷനാണിത്. അപ്രത്യക്ഷമായി അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്രത്യക്ഷമായി പണം എനിക്ക് അതിവേഗം വന്നു. അപ്രതീക്ഷിതമായി പണം എന്നിലേക്ക് അതിവേഗം വന്നു. ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു അഫർമേഷനാണ്. അപ്രതീക്ഷിതമായി പണം എന്നിലേക്ക് അതിവേഗം വന്നു. അതായത് പണം വന്നു എന്ന് പറയുന്നതിന് പകരം ഞാൻ അതിവേഗം എന്ന വാക്കാണ് അവിടെ യൂസ് ചെയ്തത്. അതായത് നല്ല ഫ്ലോയിൽ ഭയങ്കര സ്പീഡായിട്ട് വന്നു. അതായത് പെട്ടെന്ന് കാര്യം നടക്കണമെങ്കിൽ നമ്മൾ അതിവേഗം എന്ന പദം യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അപ്രതീക്ഷിതമായി പണം എന്നിലേക്ക് അതിവേഗം വന്നു. I am a magnet for abundance. I am a magnet for abundance. ഇതാണ് നിങ്ങളുടെ അഫർമേഷൻ. ഈ അഫർമേഷനാണ് നിങ്ങൾ സെക്കൻഡ് തിങ് യൂസ് ചെയ്യേണ്ടത്. ഫസ്റ്റ് നിങ്ങളുടെ അവയർനെസ് പറഞ്ഞു, നിങ്ങൾ ബിലീവ് ചെയ്യുക. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് അഫർമേഷനാണ്. ഈ അഫർമേഷൻ നിങ്ങൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക. ഇനി എങ്ങനെയാണ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നത്? ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇത് ബുക്കിൽ എഴുതി വെക്കാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഇതേ സെൻറ്റൻസ് നിങ്ങൾക്ക് കണ്ടിന്യൂസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി യൂസ് ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങൾ കണ്ടിന്യൂസ് ഒന്നെങ്കിൽ ഇരിക്കുക, ഒന്നെങ്കിൽ ഇരുന്നിട്ട് ഒരു നല്ലൊരു നല്ലൊരു സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്ലേസിലേക്ക് നിങ്ങൾ ഇരുന്നു. ഓക്കെ, ഇനി നിങ്ങൾ ഇരുന്ന ശേഷം നിങ്ങൾ പതിയെ നിങ്ങൾ ഈ ഒരു കാര്യം, അതായത് അപ്രതീക്ഷിതമായി പണം എന്നിലേക്ക് അതിവേഗം വന്നു, I'm a magnet for abundance എന്ന് നിങ്ങൾ പറഞ്ഞ ശേഷം നിങ്ങൾ പതിയെ കണ്ണുകൾ അടയ്ക്കുന്നു. കണ്ണുകൾ അടച്ച ശേഷം നിങ്ങൾ ഇനി ചെയ്യേണ്ടതെന്ന് പറയുന്നത് വിഷ്വലൈസേഷൻ ടെക്നിക്കാണ്. വിഷ്വൽ ചെയ്യുകയാണ്. അതായത് ആ കാര്യം എനിക്ക് നടന്നു കഴിഞ്ഞു, അതായത് ഇനി നടക്കാനുള്ള കാര്യമല്ല, ഓൾറെഡി എൻ്റെ കാര്യം കയ്യിൽ അത് കിട്ടി എന്ന രീതിയിലാണ് എന്ത് ചെയ്യേണ്ടത്, നിങ്ങളത് കാണേണ്ടത്. അപ്പോൾ ഓക്കെ, നമ്മൾ ക്ലോസ് your ices first. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഐസ് നമ്മൾ ക്ലോസ് ചെയ്യുന്നു. ഐസ് ക്ലോസ് ചെയ്ത ശേഷം നിങ്ങൾ കാണേണ്ട, ഞാൻ കുറച്ച് നോട്ടുകളുടെ കാര്യം പറയാം. അയ്യായിരം നിങ്ങളുടെ കൈകളിൽ വരുന്ന പൈസ നിങ്ങൾ കാണുകയാണ്. ഒരു ആരെങ്കിലും കൊണ്ടുവരുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു ടേബിളിൻ്റെ അടുത്തിരിക്കുന്നു, അയ്യായിരത്തിൻ്റെ നോട്ടുകൾ കാണുന്നു, സോറി അയ്യായിരത്തിൻ്റെ അഞ്ഞൂറിൻ്റെ നോട്ടുകൾ കാണുന്നു. അതുപോലെ തന്നെ ആയിരം ആയിരം ഇങ്ങനെ എണ്ണി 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 തിട്ടപ്പെടുത്തുന്നു, പതിനായിരം എണ്ണി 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 തിട്ടപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇത്രയും, അതായത് അഞ്ഞൂറ്, ആയിരം, പതിനായിരം എന്നിങ്ങനെ ഉള്ള രീതിയിൽ നിങ്ങളിങ്ങനെ കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്ത് വെക്കുന്നതായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഡ്രീം ചെയ്യുന്നു. അതായത് നിങ്ങൾ മനസ്സിൽ കാണുന്നു, ഡ്രീം കാണുകയല്ല, നിങ്ങളത് കണ്ടു, നിങ്ങളുടെ ലൈഫിൽ നടന്നു. അപ്പോൾ നിങ്ങൾ പ്രോപ്പറായിട്ട് നമ്മളിങ്ങനെ ഹാപ്പി ആയിട്ടത് കണ്ട് നമുക്ക് മൈൻഡിലൊക്കെ ഒരു ഫ്രഷ്നെസ്സും ഒരു പുഞ്ചിരിയൊക്കെ ഉണ്ടല്ലേ, അപ്പോൾ ആ ഒരു പുഞ്ചിരിയോടെ നിങ്ങളിത് കാണുന്നു. അതിനുശേഷം നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് പെട്ടെന്നൊരു മെസ്സേജ് വരുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. നിങ്ങൾ ഫോൺ എടുക്കുന്നു, നിങ്ങളുടെ ഫോണിൽ ഏതാണോ ലോക്ക്, ആ ലോക്ക് നിങ്ങൾ അഴിക്കുന്നത് പോലെ, ലോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോക്ക് അഴിക്കുന്നത് പോലെ കാണിക്കുക, ലോക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണ് ഫോൺ നോർമലി യൂസ് ചെയ്യുന്നത് അത് അതുപോലെ വിഷ്വലൈസ് ചെയ്യണം. ഫോൺ എടുക്കുന്നു, നിങ്ങളുടെ വാൾപേപ്പർ കാണുന്നു, പെട്ടെന്ന് മേളിൽ ഇങ്ങനെ മെസ്സേജ് വരുന്ന നിങ്ങൾ എന്ത് ചെയ്യുന്നു, അതിനകത്ത് ടച്ച് ചെയ്യുന്നു. ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പോൾ എസ് ബി ഐ ആണെങ്കിൽ ഏത് ബാങ്ക് ആണെങ്കിൽ ആ ബാങ്കിൻ്റെ ഇത് കാണിക്കുന്നു, അവിടെ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് അയ്യായിരം രൂപ, ഇപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒന്നെങ്കിൽ അയ്യായിരം ആലോ ആഗ്രഹിക്കുക, അല്ലെങ്കിൽ പതിനായിരം ആലോചിക്കുക. ഓക്കെ, അപ്പോൾ അയ്യായിരം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയത് നിങ്ങൾ കാണുന്നു. ഓക്കെ, ക്രെഡിറ്റ് ആയി ഇങ്ങനെ വന്ന് കിടക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഇതെടുത്തിട്ട് ഇങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു. അതിനുശേഷം നേരത്തെ കണ്ട ഡ്രീം ഉണ്ടല്ലോ, അതായത് ആ ഡ്രീമും ഈ ഡ്രീമും കൂടെ നമ്മൾ കണക്ട് ചെയ്യുക. അതായത് നേരത്തെ കണ്ടത് അഞ്ഞൂറിൻ്റെത്, ആയിരത്തിൻ്റെത്, പതിനായിരം എല്ലാം കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്ത് നമ്മൾ സെപ്പറേറ്റ് മാറ്റി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ കൗണ്ട് ചെയ്ത സംഭവങ്ങളെല്ലാം നിങ്ങൾ ഒരു സ്ഥലത്തോട്ട് എടുത്ത് വെക്കുന്നു. എടുത്ത് വെച്ച ശേഷം നിങ്ങൾക്ക് നിങ്ങൾ ഏറ്റവും നിങ്ങൾ ഏറ്റവും നിങ്ങളുടെ ഒരു പേഴ്സണലായിട്ടുള്ള റൂമോ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ, എന്തായാലും നിങ്ങൾക്ക് സ്വന്തമായിട്ട് റൂം കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ റൂമിലേക്ക് നിങ്ങൾ ആ റൂമിൻ്റെ എവിടെയാണോ നിങ്ങൾ പൈസ സൂക്ഷിക്കുന്നത്, ഒന്നെങ്കിൽ പോക്കറ്റ് ആണെങ്കിൽ പോക്കറ്റ്, അല്ലെങ്കിൽ പൈസ സൂക്ഷിക്കുന്ന എന്തെങ്കിലും ഒരു ഇടം ഉണ്ടെങ്കിൽ ആ ഒരു ഇടത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഇത് പതിയെ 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 കുറച്ചായിട്ട് നിങ്ങൾ എടുത്തിങ്ങനെ വെക്കുന്നു. എടുത്ത് വെച്ച ശേഷം നിങ്ങൾ ഇങ്ങനെ അത് ക്ലോസ് ചെയ്യുമ്പോൾ ഉള്ളൊരു പുഞ്ചിരി ഉണ്ടല്ലോ, ഇതെല്ലാം അടച്ചിട്ട് പണം അടച്ചിട്ട് നമ്മളിങ്ങനെ ക്ലോസ് ചെയ്യുന്ന ആ ഒരു ഇതുണ്ടല്ലോ, പണമെല്ലാം അടച്ചിട്ട് നമ്മളിങ്ങനെ ലോക്ക് ചെയ്യുന്നു. ലോക്ക് ചെയ്തിട്ട് ഭയങ്കര എന്താണ് ഭയങ്കര നമുക്ക് ഭയങ്കര എന്തോ success കിട്ടി, നമുക്ക് ആ ഒരു പണം കിട്ടി എന്നുള്ള മൈൻഡോട് കൂടി നിങ്ങൾ ഇരിക്കുന്നു. നിങ്ങൾ ഇരുന്ന ശേഷം പിന്നെ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നമ്മൾ ആ ഒരു കാര്യം നമ്മുടെ ലൈഫിൽ നടന്നു, പിന്നെ ചെയ്യേണ്ടത് നമ്മൾ letting go മെത്തേഡാണ്. അപ്പോൾ എന്താണ് letting go method എന്ന് പറയാം. അതായത് നമ്മൾക്ക് പിന്നെ കാണുന്നത് വെച്ചാൽ നമ്മൾ ഫൈൻഡിങ് കോയിൻസ്, അത് ലെറ്റിംഗ് കോയിൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, സോറി ലെറ്റിംഗ് ഗോ മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാര്യം കണ്ടു കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ അതിനെപ്പറ്റി നിങ്ങൾ എന്ത് ചെയ്യരുത്, അതിനെപ്പറ്റി പിന്നെ നമ്മൾ എന്ത് ചെയ്ത് മൈൻഡിൽ ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കരുത്. അപ്പോൾ അത് നടക്കുമോ ഇല്ലായോ എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കരുത്. Thank you universe എന്ന് പറഞ്ഞിട്ട് അത് അവിടെ നിർത്തുക. അവിടെ നിർത്തുമ്പോഴത്തേക്ക് അന്നത്തെ ദിവസം നിങ്ങൾ കാണാനിടയുള്ള കുറച്ച് ഡ്രീംസ് ഞാൻ പറയാം. നിങ്ങൾക്ക് നല്ല ഫോക്കസ് ആയിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉള്ള ഒരു ഡ്രീംസ് പറയാം. നിങ്ങൾ രാത്രിയിൽ കാണാൻ ചാൻസ് ഉള്ള കുറച്ച് ഡ്രീംസ് പറയാം. ഫസ്റ്റ് ഫൈൻഡിങ് കോയിൻസ്, നിങ്ങൾ കോയിൻസ് ഫൈൻഡ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ ജി പേയിൽ മെസ്സേജ് പൈസ വരുന്നതോ ആയിട്ടുള്ള മെസ്സേജുകൾ കാണാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സിന് എന്തെങ്കിലും ഡിസ്കൗണ്ട് ഓഫർ വന്നു എന്നുള്ളൊരു മെസ്സേജ്, ഒരു ഡ്രീം കാണാം. അല്ലെങ്കിൽ ബ്രാൻഡായിട്ടുള്ള എന്തെങ്കിലും കോൾസ് വരുന്നതായിട്ട് കാണാം. നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ഒരു ഏറ്റവും അടുത്ത ഉള്ളൊരു ഫ്രണ്ട് വന്നിട്ട് പൈസ തരുന്നതായിട്ട് കാണാം. ഇങ്ങനെ പല രീതിയിൽ നിങ്ങൾ ഡ്രീം കാണുന്നതായിട്ട് എന്ത് ചെയ്യുന്നു, നിങ്ങൾ അതായത് സ്വപ്നം കാണുന്നു. യഥാർത്ഥത്തിൽ നിങ്ങൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ലെറ്റിംഗ് ഗോ മെത്തേഡ് പ്രോപ്പറായിട്ട് ചെയ്ത് കഴിയുന്ന ഒരാൾക്ക് ആ മൈൻഡിൽ അതിരിക്കും. ആ മൈൻഡിൽ യൂണിവേഴ്സിൻ്റെ എനർജി വഴി എന്താണ് നമ്മൾ രാത്രിയിൽ നമ്മൾ കിടക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ഇടവേളയ്ക്കുള്ളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനത്തെ ഒരു ഡ്രീം കാണാൻ വലിയ ചാൻസ് ആണുള്ളത്. അപ്പോൾ വേറൊരു കാര്യമുണ്ട്, ഇങ്ങനെ ഡ്രീംസ്, അതായത് നിങ്ങൾ ഡിസ്കൗണ്ട് ഓഫറോ പണമോ ഈ ഒരു വീഡിയോ കണ്ട ശേഷം നിങ്ങളിത് ട്രൈ ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഇങ്ങനൊരു ഡ്രീം നിങ്ങളുടെ ലൈഫിൽ നടന്നു എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഇങ്ങനൊരു ഡ്രീം നിങ്ങൾ കണ്ടു അന്നത്തെ ഒരു ദിവസമോ മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഇങ്ങനൊരു ഡ്രീം കണ്ടു എന്ന് വിചാരിക്കുക. അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് നിങ്ങളുടെ ലൈഫിൽ അത് നടക്കാൻ പോകുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ട ശേഷം നിങ്ങളിത് ട്രൈ ചെയ്തില്ല എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ട്രൈ ചെയ്തില്ല, ചിലപ്പോൾ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കാം. ഇനി ചെയ്യണമെന്ന് ഈ വീഡിയോ കണ്ടിട്ടിരുന്നിട്ട് രാത്രിയിൽ നിങ്ങളൊരു ഡ്രീം കാണുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നല്ല എന്തെങ്കിലും ഒന്ന് നടക്കാനിരിക്കുന്നുണ്ട്. സോ അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വിശ്വാസമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. manifestation എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ടെക്നിക്കാണ്. അപ്പോൾ Affirmation നിങ്ങൾ പറയുക continuous, I am a magnet for abundance. ഞാൻ ഒബിഡൻസിൻ്റെ മാഗ്നറ്റാണ്. എനിക്ക് എന്നെക്കൊണ്ട് ഒന്നും ആരും എന്നെക്കൊണ്ട് തകർത്ത് കളയാൻ, ആർക്കും എന്നെ തകർത്ത് കളയാൻ പറ്റില്ല, because ഞാനൊരു money മാഗ്നറ്റാണ്. അപ്പോൾ നിങ്ങളുടെ മൈൻഡിൽ എപ്പോഴും ഒരു സെൻറ്റൻസ് ഉണ്ടായിരിക്കണം, I am a magnet for abundance, abundance എന്നൊരു ഒരു സെൻറ്റൻസ് ഉണ്ടായിരിക്കണം. പലപ്പോഴും ആ സെൻറ്റൻസിൽ നിന്നായിരിക്കും നമുക്ക് കുറേ രീതിയിൽ പ്രോസ്പെരിറ്റിയും മണിയും ഒക്കെ നമുക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം മറക്കരുത്. അതായത് വെറും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എങ്ങനെയാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ കയ്യിൽ പൈസ വരുന്നത്, വളരെ ഈസി ആൻഡ് വളരെ സിമ്പിളായിട്ടുള്ളൊരു വേയിലൂടെയാണ് ഈ ഒരു പൈസ വരുന്നത്. നിങ്ങൾ മറക്കരുത്. നിങ്ങൾ പ്രോപ്പറായിട്ട് ട്രൈ ചെയ്തിട്ട് ഡ്രീം കണ്ട്, അതായത് ഇത് ട്രൈ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഡ്രീം കണ്ടവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവ് എനർജി കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ പൈസ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് വേറൊരു കാര്യം കൂടെ പറയാം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ഇതൊരു മെസ്സേജ് ചെയ്യാവുന്നതാണ്. I am a magnet for abundance എന്ന് മെസ്സേജ് കമൻറ്റായിട്ട് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. ഇത് വളരെ പ്രോപ്പറായിട്ടുള്ള ഒന്നാണ്. നമ്മൾ ബുക്കിനകത്തോ അല്ലെങ്കിൽ നമ്മളൊരു വെറും പ്ലെയിൻ പേപ്പറിലോ നീറ്റായിട്ട് I am a magnet for abundance എന്ന് എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് നിങ്ങളുടെ ലൈഫിൽ മണിയിൽ എന്തെങ്കിലും ഒരു ചേഞ്ച്, അല്ലെങ്കിൽ money കൂടുന്നതായിട്ടോ നിങ്ങൾക്ക് മണിയിലൊരു എന്താണ് തകർച്ചയില്ലാതെ money പ്രോപ്പറായിട്ടൊരു ഗ്രാഫ് പോലെ ഉയർന്നു പോകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. Because because നിങ്ങൾക്ക് എന്തെങ്കിലും സംതിങ് മാറ്റം ഉണ്ടാകാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയാണ്. ഇപ്പോൾ ഈ ട്രൈപ്പോഡും കാര്യങ്ങളെല്ലാം ഇപ്പോൾ മറിഞ്ഞു വീണേനെ. ഓക്കെ, അപ്പോൾ നിങ്ങളിതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ഇത് മാത്രമേ പറയാനുള്ളൂ. എത്ര ട്രൈ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ letting go method try ചെയ്ത ശേഷം മാത്രം എന്ത് ചെയ്യുക, ഇത് ലീവ് ചെയ്ത് പോവുക. ഈ ഒരു manifestation രീതി ലീവ് ചെയ്ത് പോവുക. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ട്രൈ ചെയ്യണം. എനിക്കിത് എനിക്കിത് ചെയ്ത് എനിക്ക് കുറച്ച് പൈസ കിട്ടണം, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് money വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കുള്ളതാണ്. ബാക്കിയുള്ളവർ പലതും പറയും. നിങ്ങൾ അതൊന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, മൈൻഡ് ചെയ്യരുത്. കാരണം പൈസയാണ് നമുക്ക് ഇമ്പോർട്ടൻറ്റ്. പൈസ ഇല്ലെങ്കിൽ ആരുടെയും മുന്നിൽ നമുക്കൊരു വിലയില്ല. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് money വരിക എന്നത് നമുക്കൊരു ഡ്രീം ആണെങ്കിൽ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക, കണ്ടിന്യൂസ് കണ്ടിന്യൂസ് മാനിഫെസ്റ്റ് ചെയ്യുക. ഇപ്പം ഞാൻ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ ഇത് കിട്ടുമ്പോഴത്തേക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് വിചാരിക്കുക. ഇനിയിപ്പോൾ കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എനിക്ക് കിട്ടിയില്ല, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടൊരു Affirmation തരാം. ഇനി വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. കണ്ടിന്യൂസ് എനിക്ക് ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും youtube ഇലാണെങ്കിലും കണ്ടിന്യൂസ് എനിക്ക് മെസ്സേജുകൾ കാര്യങ്ങൾ വരാറുണ്ട്. ഏറ്റവും കൂടുതൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് വരാറുണ്ട്, ചേച്ചി അങ്ങനെയാണ്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എനിക്ക് Affirmations പറഞ്ഞു തരാമോ, ഒരാൾ ബ്ലോക്ക് ചെയ്ത് അയാൾ ആ ബ്ലോക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ട് എന്ത് അഫർമേഷനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ട് പറയുകയാണ്, ബ്ലോക്ക് മാറ്റുന്നതിനും എല്ലാ കാര്യങ്ങൾക്കുമുള്ള Affirmations കാര്യങ്ങൾ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇനി വീഡിയോയുടെ എവിടെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ഉണ്ടല്ലോ, അതായത് എൻ്റെ വീഡിയോ കഴിഞ്ഞിട്ട് അവിടെ ഡിസ്ക്രിപ്ഷൻ എഴുതിയിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ഓരോ വീഡിയോ ചെയ്യുന്നതിൻ്റെ താഴെയും അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള അവയർനെസ്, നമ്മുടെ Affirmations കാര്യങ്ങൾ അവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് മനസ്സിലാകും എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്. malayalam ത്തിലും ഇംഗ്ലീഷിലുമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടാത്തത് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ഇനി ഇത് നമ്മൾ money മാഗ് ഇതുണ്ടല്ലോ, money manifestation ചെയ്യുമ്പോഴത്തേക്ക് ചെയ്യാൻ കഴിയാത്ത, അതായത് അത് ചെയ്യരുത് എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യരുത്, അത് ചെയ്തുകൂടാ എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ചിലർക്ക് money manifestation ചെയ്യുമ്പോൾ അറിഞ്ഞൂടാത്ത കുറച്ച് കാര്യങ്ങളായിരിക്കാം. അത് നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ആ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ വരുന്ന വീഡിയോസിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടിരിക്കുന്ന ആൾ നമ്മളെ നിന്ന് അകന്നു പോയി. അത് ഈ ഇടയ്ക്കൊരു കുട്ടി എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, പുള്ളി അകന്നു പോയി, പക്ഷേ പുള്ളിക്കാരനെ എനിക്ക് തിരിച്ച് കൊണ്ടുവരണമെന്നുണ്ട്, എന്താണ് ഇഷ്യൂ എന്നറിയില്ല. അപ്പോൾ അങ്ങനെ റിലേറ്റ് ചെയ്തിട്ടൊരു വീഡിയോ ഞാൻ ഉടനെ ഇടുന്നതായിരിക്കും. ആ കുട്ടി കണ്ടിന്യൂസ് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ കുറച്ച് പേരുടെ മെസ്സേജ് ഞാൻ എല്ലാവരുടെയും ഒരുവിധം വായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വായിച്ചിട്ട് കുറച്ച് പേര് അവർ manifestation ചെയ്തിട്ട് അവരുടെ ഒരു റിപ്ലൈ പറയുന്നുണ്ട്. ആ ഒരു റിപ്ലൈയിൽ വളരെ സന്തോഷം, എല്ലാവർക്കും നടന്നു എന്ന് കേൾക്കുമ്പോൾ ഒരു സന്തോഷം. പിന്നെ നിങ്ങൾ നടക്കാത്തവരുടെ അടുത്ത് ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾക്കുണ്ടാവുന്ന manifestation എന്ന് പറയുന്നത് ഡിലേഡ് manifestation ആണ്. അത് പതിയെ കൊണ്ട് റെഡിയാവും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ലൈഫിൽ success ആവണം, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ money വേണം, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കയ്യിൽ പൈസ വേണമെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബൈ.